ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊരു പുതിയ വർഷത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 365 ദിവസം ദൈവം എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയാനും പുതിയൊരു വർഷത്തെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ദൈവാനുഗ്രഹത്തോടെ അതിനെയൊക്കെ സമീപിക്കാനും നമുക്ക് സാധിക്കട്ടെ. പിന്നിട്ട വഴികളിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതൊക്കെ തിരുത്തിക്കൊണ്ട് ഒരു തിരുത്തലിന് വിധേയമായിക്കൊണ്ട് പുതിയ വർഷത്തെ നമുക്ക് വരവേൽക്കാം. പണ്ട് എവിടെയോ വായിച്ച ഒരു ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു. അത് ഒരു ചിത്രമായിരുന്നു. ആ ചിത്രത്തിൽ 3-4 ചിത്രങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന്, ഒരു ട്രാക്കിലൂടെ ഓടുന്ന ഒരു പശുവും പശുക്കുട്ടിയും, അതിൻ്റെ പിന്നിൽ വരുന്ന, ദൂരെ നിന്ന് പിന്നിൽ വരുന്ന ഒരു ട്രെയിൻ. രണ്ടാമത്തെ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ഈ ട്രെയിൻ കുറച്ചും കൂടി ഈ പശുവിൻ്റെയും പശുക്കുട്ടിയുടെയും അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അതിനുശേഷം അടുത്ത ഫോട്ടോയിൽ കാണിക്കുന്നത് ഈ പശുവിനെയും പശുക്കുട്ടിയെയും ഇടിച്ചു തെറിപ്പിച്ച് പോകുന്ന ട്രെയിനാണ് ആ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന അടിക്കുറിപ്പാണ് എന്നെ ഏറ്റവും ആകർഷിച്ചൊരു കാര്യം. അതിനെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കാലൊന്ന് മാറ്റി ചവിട്ടിയിരുന്നെങ്കിൽ, കാലൊന്ന് മാറ്റി ചവിട്ടിയിരുന്നെങ്കിൽ അതിൻ്റെ ജീവനെയും ഒരു പിൻതലമുറയെയും അതിന് രക്ഷിക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു പുതിയ വർഷത്തെ നമ്മൾ വരവേൽക്കുമ്പോൾ കാലൊന്ന് മാറ്റി ചവിട്ടാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ ഓടുന്ന ട്രാക്ക് ചിലപ്പോൾ ശരിയാണെന്ന് നമുക്ക് തോന്നും. അതൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ, ഒന്ന് മാറി ചവിട്ടാൻ നമുക്ക് സാധിക്കട്ടെ. പുതുമയുള്ളവർക്കാണ് പുതുവർഷം ഉണ്ടാകുക. നമുക്ക് പുതുമയുള്ള മനുഷ്യരായിട്ട് മാറാം. തെറ്റായ ചിന്താഗതികളെ തിരുത്താൻ, തെറ്റായ ബന്ധങ്ങളെ തിരുത്താൻ ദൈവം നമ്മുടെ മുൻപിലേക്ക് ഒരു വർഷം കൂടിയും വെക്കുകയാണ്. നമുക്കും ഫലമുള്ള ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന മനുഷ്യരായിട്ട് മാറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ പുതിയ വർഷത്തിൽ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷത്തിൻ്റെ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.